അഖില കേരള ഡാൻസ് ടീച്ചേഴ്സ് ട്രേഡ് യൂണിയൻ മൂന്നാം വാർഷിക ജില്ലാ സമ്മേളനം തിരൂരിൽ നടന്നു. ഇ എം എസ് പാർക്കിൽ നടന്ന സമ്മേളനം കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. വാർഷികത്തിന്റെ ഭാഗമായി dance two K two four എന്ന പേരിൽ മത്സരങ്ങളും നടന്നു. വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു.
മുരളി കാട്ടിൻ നടുവിൽ വഴി തെളിക്കൂ.
അഖില കേരള ഡാൻസ് ടീച്ചേഴ്സ് ട്രേഡ് യൂണിയൻ മൂന്നാമത് malappuram ജില്ലാ വാർഷികാഘോഷം ഇ എം എസ് കമ്മ്യൂണിറ്റി പാർക്കിൽ വെച്ച് നടന്നു.
മൗനിയായി അച്ചടക്കത്തിൽ ഇങ്ങനെ ഇരിക്കുന്ന ഒരു കുഞ്ഞിനേക്കാൾ തുള്ളിച്ചാടി കളിച്ച് കണ്ണിട്ട് കാട്ടി ചിരിച്ച് ആളെ നോക്കി ഒക്കെ ഇരിക്കുന്ന കുഞ്ഞ്, സംസാരശേഷിയില്ലാത്ത, എണീറ്റ് നടക്കാൻ തുടങ്ങിയിട്ടില്ലാത്ത കുഞ്ഞിന്റെ പോലും പ്രകടനങ്ങൾ നമ്മളെ ഏറെ ആകൃഷ്ടരാക്കാറുണ്ട്. സത്യത്തിൽ ആ പ്രായത്തിലെ സർഗാത്മകതകൾ ഉള്ളിലുണ്ട് എന്നതിന്റെ ഒരു പ്രകടനമാണ് നാം കാണുന്നത്. കുറച്ചും കൂടി ഇങ്ങനെ വലിയ കുറച്ചും കൂടി മുതിർന്നാൽ നടത്തം തുടങ്ങി ഇങ്ങനെ വന്നാൽ മണ്ണിലൊക്കെ കളിക്കുന്ന പ്രകൃതം നമ്മൾ കാണാറുണ്ട്. ചിലപ്പോൾ വെള്ളമൊന്നും ആയിരിക്കില്ല, മൂത്രമൊഴിച്ച് മണ്ണ് കുഴച്ച് ഉരുളയുണ്ടാക്കി കളിക്കും. ഒന്നരയോ രണ്ടോ വയസ്സ് പ്രായത്തിൽ പോലും മൂത്രമൊഴിച്ച് കുഴച്ച മണ്ണ് കൊണ്ട് ഉരുളയുണ്ടാക്കി കളിക്കുന്നതിന് പിന്നിൽ ഒരു നിർമ്മാണാത്മകമായ ഒരു സിദ്ധി ഒളിഞ്ഞു കിടക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
A K D T T U ജില്ലാ പ്രസിഡന്റ് മിനി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി ഷീബ ഷാജി സ്വാഗതം പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് പെണ്ണമ്മ ജോണി മുഖ്യപ്രഭാഷണം നടത്തി. ജനറൽ സെക്രട്ടറി കലാമണ്ഡലം ഉഷാനന്ദിനി എം പരിപാടിയുടെ അവലോകനം നടത്തി. ചടങ്ങിൽ ചെയർപേഴ്സൺ എ പി നസീമ മോഹിനിയാട്ടം ശില്പശാല സർട്ടിഫിക്കറ്റ് വിതരണം നടത്തി. തിരൂർ നഗരസഭ വൈസ് ചെയർമാൻ പി രാമൻകുട്ടി, പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ് എന്നിവർ ചേർന്ന് അംഗങ്ങൾക്കുള്ള I D card വിതരണം ചെയ്തു. സിന്ധുരാജ്, സദനം റഷീദ്, എടപ്പാൾ വിശ്വനാഥൻ, മോളി റാവു, ഷാഹുൽ ഹമീദ്, സുന്ദരേശൻ തലനാട്, പ്രീതി പി ജെ, സുധീഷ് ശിവരഞ്ജിനി, വിഷ്ണു കലാർപ്പണ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. വിവിധ കലാപരിപാടികളും കലാമത്സരങ്ങളും അരങ്ങേറി. കൂടാതെ S L C plus two വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടന്നു.
കമലാദൃക്കുമുദ ചന്ദ്രികാ വിഹരതു നന്ദകുമാരേ തേജോ മമ ഗോപസുന്ദരീ.
ബാല്യം മാറി കൗമാരമെത്തി, മെല്ലെ യൗവന പടിവാതിലെത്തി. ചിണ്ടന്റെ ചാത്തന്റെ മനസ്സിൽ രഹസ്യമായി ഒരു സ്വപ്നം മെല്ലെ വളർന്നു വന്നു. ചെമ്പരത്തി അതിൽ നായികയായി പ്രണയമതിൽ കേട്ട ഭൂതകാലത്തേക്കു കടന്നു ചെല്ലാം. ചിന്നനും ചാത്തനും ചെമ്പരത്തി ഇണപിരിയാത്ത ചങ്ങാതികൾ. തമ്മിൽ പറയാത്ത രഹസ്യമില്ല, അവർ പങ്കുവെക്കാത്ത സ്വപ്നങ്ങളില്ല. ബാല്യം മാറി കൗമാരമെത്തി മെല്ലെ യൗവന പടിവാതിൽ.